പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥനാ ദിവസങ്ങൾ ഓരോന്നോരോന്ന് പിന്നീട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാർത്ഥനാ ദിവസങ്ങൾ അനുഗ്രഹമാക്കി മാറ്റണം. നമ്മുടെ ഈ കുരിശിൻ്റെ വഴി മാത്രമല്ല, ഇതിന് ശേഷം നിങ്ങൾ കുരിശ് വഴി കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ സ്വീകരിച്ച് പറ്റുന്നവരെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് എല്ലാവർക്കും വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ച് അച്ഛനും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം അച്ഛനും പ്രാർത്ഥനയിലുണ്ട്. ഇന്ന് 16-ാമത്തെ ദിവസം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നമ്മളുടെ ചില കുടുംബങ്ങളിൽ എത്ര പരിശ്രമിച്ചിട്ടും ഒരു വീട് പണിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പണി തുടങ്ങുന്ന വീട് പകുതിയായി നിർത്തിയിട്ടിട്ട് വർഷങ്ങളായി പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. തറ കെട്ടി നിർത്തിയിട്ട് അതിന് മുകളിലേക്ക് ഒരു കല്ലെടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയുള്ള ചില മേഖല, ചില ഭവനം മേഖലകളിൽ അതുപോലെ വർഷങ്ങളായിട്ട് വാടക വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് മാറി മാറി ജീവിതം, സ്വന്തമായ ഒരു ഭവനം, അതുപോലെ ചോർന്നൊലിക്കുന്ന ഇത് വീടൊന്ന് റിന്യൂവേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവസ്ഥ, അതുപോലെ ആ വീട്ടിലേക്ക് കയറി വരാനായിട്ട് വഴിയില്ലാത്ത അവസ്ഥ, ഇങ്ങനെ വഴിയും അങ്ങനെ വീടുമായി ബന്ധപ്പെട്ട് സ്വന്തം താമസ സ്ഥലവുമായി ബന്ധപ്പെട്ട് അങ്ങനെ എല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെല്ലാം പ്രത്യേകം ഇന്ന് കുരിശിൻ്റെ വഴിയിൽ തങ്ങളുടെ പ്രാർത്ഥനാ നിയമങ്ങൾ സമർപ്പിക്കണം. അതുപോലെ തന്നെ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് ഈ വീട് വാങ്ങിക്കാനും അതുപോലെ ഒക്കെ വേണ്ടി പ്രത്യേകം അങ്ങനെയുള്ളവരൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇനി ഏതെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ സമയത്ത് വെളിപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതനുദപിച്ച് കുമ്പസാരിക്കുകയും ചെയ്യണം. നമുക്ക് ഇന്ന് ഭവനമില്ലാത്ത ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ഭവനം, വഴി, ഈ രണ്ട് മേഖലകൾ, അതുപോലെ തന്നെ ഈ വഴിക്ക് വേണ്ടി കുറേ ആഗ്രഹിച്ചു അങ്ങനെയുള്ള ആൾക്കാരും, അതുപോലെ തന്നെ സ്ഥലം പോക്കുവരവ് ചെയ്ത് കിട്ടാത്ത സ്ഥലങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലകളെയും സമർപ്പിച്ച് കുരിശിൻ്റെ വഴിയിലൂടെ പ്രവേശിക്കാം. പ്രാരംഭ പ്രാർത്ഥന. ഓ നിത്യനായ ദൈവമേ, അനന്ത സ്നേഹമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. പാപികൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഒന്നാം സ്ഥലം, ഈശോ മിശിഹായെ മരണത്തിന് വിധിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പീലാത്തോസിൻ്റെ മുമ്പിൽ അവഹേളിതനായി നിന്ന കർത്താവ് ദാരുണമായ വിധി സ്വീകരിച്ച കർത്താവ് ഈശോയെ, ഇന്ന് പലപ്പോഴും ഞങ്ങളെ പലരും തെറ്റായി വിധിച്ചു. ചെയ്യാത്ത തെറ്റിനും കുറ്റങ്ങൾക്കും ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈശോയെ പോലെ സഹനങ്ങളെ സ്വീകരിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുക. ഈശോയെ, കർത്താവ് അന്യായമായി ഞങ്ങളെ വിധിച്ച, അന്യായമായി ഞങ്ങൾ സഹിച്ച സഹനങ്ങൾ എല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങൾ, കടബാധ്യത, ഞെരുക്കങ്ങൾ എല്ലാം ഏറ്റെടുത്ത്, സങ്കടങ്ങളെല്ലാം ഏറ്റെടുത്ത് സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
രണ്ടാം സ്ഥലം, ഈശോ മിശിഹാ കുരിശ് ചുമക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഭാരമേറിയ കുരിശ് ചുമന്ന് മുന്നോട്ട് നീങ്ങുന്ന ഈശോ, കർത്താവെ സഹായിക്കാൻ ആരുമില്ല. കർത്താവായ ഈശോയെ, എൻ്റെ ഭാരങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കടബാധ്യതയും ജോലി തടസ്സങ്ങളും വിവാഹ തടസ്സങ്ങളും വീടില്ലാത്ത അവസ്ഥകളും കർത്താവെ പല വിധത്തിൽ കേസുകൾ, പല തരത്തിൽ കർത്താവെ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ അസ്വസ്ഥതകളാകുന്ന കുരിശുകൾ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
മൂന്നാം സ്ഥലം, ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കല്ലുകളും മുള്ളുകളും നിറഞ്ഞ വഴി ക്ഷീണിച്ച ശരീരം. ഇതാ കർത്താവ് മുഖം കുത്തി നിലത്ത് വീഴുകയാണ്. ഈശോയെ, എൻ്റെ വീഴ്ചകൾ പലപ്പോഴും അഗാധമായിരുന്നു. എൻ്റെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും ദൈവനിഷേധങ്ങളും അതുപോലെ ദൈവകൽപ്പന ലംഘനങ്ങളും കർത്താവ് എൻ്റെ വീഴ്ചയ്ക്ക് കാരണമായി. അതെന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറയെയും തകർത്തു. ഇതാ ഞാൻ അനുതപിച്ച് പ്രാർത്ഥിക്കുന്നു, ഈശോയെ എന്നെ സഹായിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
നാലാം സ്ഥലം, ഈശോ മിശിഹ വഴി വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുമ്പോൾ സങ്കടകരമായൊരു കൂടിക്കാഴ്ച. അവിടുത്തെ മാതാവ് ഇതാ ഓടിയെത്തി. കവിഞ്ഞൊഴുകുന്ന നാല് കണ്ണുകൾ, വിങ്ങപ്പെട്ടത് രണ്ട് ഹൃദയങ്ങൾ, രണ്ടുപേർക്കും പരസ്പരം സംസാരിക്കാൻ പറ്റുന്നില്ല. അത്രയേറെ തകർന്നൊരവസ്ഥ. ഈശോയെ, ഇന്ന് എൻ്റെ ഒരവസ്ഥ തകർച്ചയാണ്, വേദനകളാണ്, സങ്കടങ്ങളാണ്. കർത്താവെ, വിവാഹം കഴിഞ്ഞു, കുടുംബം ഇപ്പോൾ ഡൈവേഴ്സിലേക്ക് എത്തുകയാണ്, അതുപോലെ മക്കളില്ല, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, ബിസിനസ് പരാജയം, കൃഷി പരാജയങ്ങൾ, തകർച്ചയുടെ മേഖലയിൽ നിന്ന് രക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
അഞ്ചാം സ്ഥലം, ശിമയോൻ ഈശോയെ സഹായിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഈശോ വളരെ തളർന്നു. കുരിശോടുകൂടി ഒരു ചുവട്ടടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല.
ഇതാ അപ്പോൾ ശിമയോൻ എന്നയാൾ വയലിൽ കണ്ടു, കിവറീൻകാരനായ മനുഷ്യൻ. അവർ ഈശോയുടെ കുരിശ് ചുമക്കാൻ അയാളെ നിർബന്ധിക്കുക. അവർക്ക് ഈശോയുടെ സഹതാപമില്ല, സ്നേഹമില്ല. എങ്കിലും പച്ചയ്ക്ക് ഈശോയെ കുരിശിൽ തറയ്ക്കണമെന്ന് ആഗ്രഹിച്ചു. കർത്താവായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥകളുണ്ട് എനിക്ക്. ഇനി ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ, അവിടെ നിന്ന് മാത്രമാണ് എന്നെ സഹായിക്കാനുള്ളത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ആറാം സ്ഥലം വേറോനിക്ക ഈശോ മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഭക്തിയായ വേറോനിക്ക ഈശോയെ കാണുന്നു. അവളുടെ ഹൃദയം സഹതാപത്താൽ നിറഞ്ഞു. അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം. ആ പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ കടന്നു വന്ന് ഈശോയുടെ കർത്താവെ തിരുമുഖം തുടച്ചു. ദൈവമേ, പലപ്പോഴും എൻ്റെ ജീവിതത്തിലുള്ള സങ്കടങ്ങളും വേദനകളും ആരും മനസ്സിലാക്കുന്നില്ല എന്നൊരു സങ്കടം എന്നെ ചൂഴ്ന്നു നിൽക്കുന്നതിന് കർത്താവേ, ഈ പ്രഭാതത്തിൽ അവിടുന്ന് തന്നെ എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഏഴാം സ്ഥലം ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ബലഹീനനായി തളർന്നു വീഴുന്ന ഈശോ, കർത്താവെ, പലപ്പോഴും എൻ്റെ ജീവിതഭാരം എൻ്റെ ജീവിത ദുഃഖം, കടബാധ്യതകൾ, കർത്താവെ ജീവിത നൈരാശ്യം, കുടുംബത്തിലെ സ്ഥിതി, ഇതെല്ലാം കർത്താവെ ഞാൻ തളർന്നു വീഴുകയാണ്. എൻ്റെ എല്ലാ തളർച്ചയുടെ കാരണങ്ങളും കർത്താവെ അങ്ങേക്കറിയാം. എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
എട്ടാം സ്ഥലം. ഈശോ മിശിഹ ഓസ്ട്രേലിയ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഓസ്ട്രേലിയത്തിലെ തെരുവുകൾ ശബ്ദായമാനമായി. പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വന്നു. സുപരിചിതനായ ഈശോ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെടുന്നു. അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ തോന്നി. കർത്താവേ, കർത്താവേ, ഇന്ന് ഞാൻ അങ്ങയോട് യാചിക്കുകയാണ്, എൻ്റെ മേൽ അനുകമ്പ തോന്നണമേ. അവിടുന്ന് ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരുടെ രോഗങ്ങൾ, അവരുടെ അസ്വസ്ഥതകൾ, അവരുടെ കർത്താവ് ദുഃഖം, പൈശാചി ബാധകൾപ്പെട്ടവരുണ്ടായിരുന്നു, രോഗികളുണ്ടായിരുന്നു, കടബാധ്യതക്കാരുണ്ടായിരുന്നു, മക്കളില്ലാത്തവരുണ്ടായിരുന്നു. എല്ലാ വേദനയ്ക്കെതിരെ കണ്ട അനുകമ്പ കാണിച്ചതുപോലെ എൻ്റെ മേൽ അനുകമ്പ തോന്നണമേ കർത്താവേ. കുടുംബത്തിൽ അനുകമ്പ തോന്നണമേ കർത്താവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഒമ്പതാം സ്ഥലം. ഈശോ മിശിഹ മൂന്നാം പ്രാവശ്യം വീഴുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
മുന്നോട്ട് നീങ്ങാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല. രക്തമെല്ലാം തീരാറായി, തല കറങ്ങുന്നു, ശരീരം വിറയ്ക്കുന്നു, അവിടുന്ന് അതാ നിലംപതിക്കുന്നു. കർത്താവെ, മുന്നോട്ടൊരടി കാൽ വെക്കാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ തകർന്നു പോയി കർത്താവെ. ഒരു സ്ഥലത്തും രക്ഷയില്ല, ആരും സഹായിക്കാനില്ല. കർത്താവെ, എൻ്റെ ഈ നിസ്സഹായ അവസ്ഥയിൽ അവിടുന്ന് തന്നെ കടന്നു വന്ന് എൻ്റെ കുടുംബത്തിന് എനിക്ക് ആശ്വാസമാകണമേ. ഈ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങളുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
10-ാം സ്ഥലം ദൈവരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കാൽവരി മലയുടെ നെറുകയിൽ വെച്ച് രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തപ്പോൾ അങ്ങ് അനുഭവിച്ച വേദന എത്ര ദുസ്സഹമായിരുന്നു. കർത്താവെ, ഇന്ന് എൻ്റെ ഹൃദയത്തെ കീറിമുറിക്കുന്ന വേദനകളും സങ്കടങ്ങളുമുണ്ട്. കർത്താവെ, ആരോടും പറയാത്ത സങ്കടങ്ങളും ദുഃഖങ്ങളും ആവലാതികളും എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
11-ാം സ്ഥലം ഈശോ മിശിഹായെ കുരിശിൽ തറയ്ക്കുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഈശോയെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും അവിടുന്ന് ആണി തറയ്ക്കുന്നു. ഉഗ്രമായ വേദന, ഒരു മനുഷ്യനും താങ്ങാൻ പറ്റാത്ത വിധത്തിലുള്ള ദുസ്സഹമായ പീഡ. കർത്താവെ, എങ്കിലും അവിടുന്ന് പരാതി കൂടാതെ സഹിച്ചു. ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സഹനങ്ങളും സങ്കടങ്ങളും വേദനകളും പരാതി കൂടാതെ സഹിക്കാൻ വേണ്ട കൃപ നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
12-ാം സ്ഥലം. ഈശോ മിശിഹാ കുരിശിൽ തൂങ്ങി മരിക്കുന്നു.
ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
രണ്ട് കള്ളന്മാരാണ് നടുവിൽ അവിടുത്തെ കുരിശിൽ തറച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് വിലപിച്ചെങ്കിലും ശത്രുക്കൾക്ക് വേണ്ടിയും തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടിയും പീഡിപ്പിച്ചവർക്ക് വേണ്ടിയും ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച കർത്താവെ, ഇന്ന് ഞാൻ അവിടുത്തെ കാൽക്കീഴിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും കർത്താവെ, അവിടുത്തെ കരുണയുടെ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളെ കുടുംബത്തെ അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കുക കർത്താവെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
13-ാം സ്ഥലം. ഈശോ മിശിഹായുടെ മൃതദേഹം മാതാവിന് മടിയിൽ കിടത്തുന്നു.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
അന്ന് വെള്ളിയാഴ്ച, പിറ്റേന്ന് ശാബതമാകും. കർത്താവിൻ്റെ ശരീരം കുരിശിൽ കിടക്കാൻ പാടില്ല. പടയാളികൾ വന്ന് ഈശോയുടെ മൃതദേഹം കുരിശിൽ നിറക്കി. ആ കർത്താവ് മൃതശരീരം അവിടുത്തെ അമ്മയുടെ മടിയിൽ കിടത്തിയപ്പോൾ ആ അമ്മ അനുഭവിച്ച വേദന, സങ്കടങ്ങൾ, വ്യാകുലതകളാൽ പിളർക്കപ്പെട്ട സമയമാണ് കർത്താവ്. എൻ്റെ കുടുംബത്തിലെ എല്ലാ വേദനകളെയും സങ്കടങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
14-ാം സ്ഥലം.
ഈശോ മിശിഹായുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു.
ഈശോമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പീലാത്തോസിന്റെ അനുവാദത്തോടെ റാംസാക്കാരനായ യോസേപ്പ് ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു. കർത്താവെ, സുഗന്ധദ്രവ്യങ്ങൾ പൂശി അവിടുത്തെ ശരീരം അവർ മറവ് ചെയ്തു. കർത്താവായ ഈശോയെ, ഇന്ന് പാപത്തിൽ മരിച്ചവനായി തീരുവാൻ, വിശുദ്ധമായി ജീവിക്കുവാൻ, കൃപയുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പാപത്തിൽ മരിച്ച് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കുവാനുള്ള അഭിഷേകം നൽകണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
സമാപന പ്രാർത്ഥന. നീതിമാനായ കർത്താവെ, അവിടുന്ന് കുരിശിൽ സഹിച്ച വേദനകൾ, സങ്കടങ്ങളെല്ലാം എൻ്റെയും എൻ്റെ തലമുറയുടെയും കുടുംബത്തിൻ്റെയും വിടുതലിന് വേണ്ടിയാണ് കർത്താവ്. ഈശോയെ, ഈ സമാപന പ്രാർത്ഥനയിൽ എൻ്റെ ഹൃദയത്തിലെല്ലാ ഭാരങ്ങളും സമർപ്പിക്കുന്നു. ഇന്ന് കർത്താവെ, എൻ്റെ കുടുംബജീവിതം പരാജയമാണ്, എൻ്റെ ബിസിനസ് പരാജയമാണ്, എൻ്റെ കൃഷിസ്ഥലം പരാജയപ്പെട്ടു, എനിക്ക് ജോലിയില്ല, മക്കളില്ല, കുടുംബത്തിൽ വിവാഹം നടക്കുന്നില്ല, മംഗളകാര്യങ്ങളൊന്നും നടക്കുന്നില്ല, സ്ഥലം വയ്ക്കാൻ പറ്റുന്നില്ല, കർത്താവെ വീട് പണി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, വീട്ടിലേക്ക് വഴിയില്ല, ഉപജീവനമാർഗത്തിൽ വഴിമുട്ടി. എല്ലാ സങ്കടങ്ങളും സമർപ്പിക്കാൻ കർത്താവെ എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമുക്ക് തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ശരീരത്തിൽ രോഗപീഠകളുള്ളവർ, ക്യാൻസറും സോറിയാസിസും ശരീരം പൊട്ടിയൊഴുകുന്ന രോഗങ്ങൾ, അസ്വസ്ഥതകളുള്ള എല്ലാ രോഗികളും പ്രത്യേകം പ്രാർത്ഥിക്കണം. വലിയ സൗഖ്യവും വിടുതലും കർത്താവ് നൽകട്ടെ.
നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും കണ്ണുനീരായി കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ സമർപ്പിച്ചു. ഓരോ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലും അന്നത്തെ ദിവസത്തെ പ്രാർത്ഥന മാത്രം നിങ്ങൾ നോക്കരുത്. കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. തടസ്സങ്ങളെല്ലാം മാറാൻ നമുക്കെതിരെ സാത്താൻ ഉയർത്തിയിരിക്കുന്ന എല്ലാ കൊമ്പുകളും ഒടിയണം. ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ആഗ്രഹമാണ് സ്വന്തമായിട്ടുള്ള ഒരു ഭവനം, ഒരു ഭവനത്തിൽ വസിക്കുക. അത് എത്ര നാളായിട്ട് പരിശ്രമിച്ചിട്ട് പറ്റുന്നില്ല. വാടക വീട്ടിൽ നിന്ന് വാടക വീടുകളിലേക്ക്, അതല്ലെങ്കിൽ പണി പൂർത്തിയാക്കാൻ പറ്റാത്ത വീടുകൾ, വാർക്ക കഴിഞ്ഞു, തറ കെട്ടി, തേപ്പ് കടന്നിട്ടില്ല, അതിന് ജനലും വാതിലൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. ഇനി വർഷങ്ങളായിട്ടുള്ള തലമുറ തലമുറകളായിട്ട് നമുക്ക് കിട്ടിയ വീടുകൾ, ആ വീടൊന്ന് പൊളിച്ചു പണിയാൻ പറ്റാത്ത അവസ്ഥ, തറവാടുകൾ പൊളിച്ചു പണിയാൻ പറ്റുന്നില്ല. കർത്താവെ, ഏതെങ്കിലും വിധത്തിലുള്ള കണ്ണുനീരും സങ്കടങ്ങളും ഞങ്ങളുടെ കുടുംബത്തിൽ പതിച്ചത് കൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് വീട് പണിയാൻ പറ്റുന്നില്ല. ഇതാ ഈ രാത്രിയിൽ കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം അത് നിഷ്ഫലമാണ്. കർത്താവെ, അവിടുന്ന് തന്നെ ഒരു ഭവനം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വീട് പണിയാനും അതുപോലെ വീടിൻ്റെ അതിൽ വാങ്ങാനും അതെന്തെങ്കിലും തരത്തിൽ ഞങ്ങൾക്കൊരു സ്വന്തമായി ഭവനം നിർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, നിർമ്മിച്ച വീടുകൾ പണി പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ പണിത വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ തടസ്സങ്ങളും രോഗങ്ങളും പീഡകളുമാണ്. ഭവന സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും പീഡകളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ് ഈശോ അനുഗ്രഹിക്കണമേ. കർത്താവ് പ്രവർത്തിക്കുന്ന ദിവസം ദുഷ്ടൻ കാൽ കിഴിച്ചാനം പോലെയാകട്ടെ.
ആമേൻ.
കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിന്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിന്റെ കരുതൽ കാണാം.